വലിയ വലിയ പടങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഇത് നല്ല മികച്ച ചിത്രമാണല്ലോ ഇത്.
ഓ
മികച്ചൊരു കഥ പറയുന്ന വിജ- മികച്ചൊരു ചിത്രമാണല്ലോ. എന്നിട്ട് കൂടി സ്ക്രീൻ ഭയങ്കര കുറവാണല്ലോ. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? മാർക്കോയൊക്കെ വലിയ വിജയത്തിലേക്ക് പോകുന്നതുകൊണ്ടാണോ?
മീനോ?
തിയേറ്ററുകൾ വളരെ കുറവാണല്ലോ.
അല്ല, മാർക്കോ എന്ന് പറയുന്ന പടം ഇന്ന് ഏറ്റവും ഹിറ്റായിട്ട് നിൽക്കുന്ന പടമല്ലേ? അപ്പൊ ആ ആ പടത്തിന് ആ പടത്തിനെ കുറിച്ചല്ല ഞാനെന്താ പറഞ്ഞെന്നും പറഞ്ഞ് വലിയ വിഷയം ഉണ്ടാക്കി. ആ കൊച്ചൊക്കെ നമ്മളെ ഏറ്റവും വലിയ അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കമ്പനിയുള്ള കൊച്ചാട്ടോ, ഏത് ഉണ്ണി മുകുന്ദനൊക്കെ.
ആ ഓക്കെ.
അതൊക്കെ എന്തെങ്കിലും ഒരു കഷ്ണം കിട്ടിയിട്ട് ആക്കി എടുത്ത് ചുമ്മാ എന്താണെന്നറിയോ, ഒരു മാനസികമായിട്ട് ബുദ്ധിമുട്ട് വരും. ഇപ്പൊ നിങ്ങൾ എത്ര പേരിങ്ങനെ നിൽക്കുന്നുണ്ട്?
ആ,
ആ നിൽക്കുന്നതിനകത്ത് നിങ്ങളും ഇതുകൊണ്ട് ജീവിക്കുന്നല്ല മോനെ.
അതെ,
ആ നിങ്ങളും ഇതിങ്ങനെ കൊണ്ടു നടക്കുന്നത് ജീവിക്കാനാണ്. അപ്പൊ ഒരാളെ ഇങ്ങനെ ക്രൂശിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു ഉണ്ടാക്കരുത്.
അങ്ങനെ ചെയ്തു.
നമ്മളെ അത് മനഃപൂർവ്വം പറയുന്ന ഒരു ഡയലോഗ് ആണെങ്കിൽ അതെടുത്തിട്ട് പെരുമാറണം, അവനെ കൊന്നു കൊല വിളിക്കണം ഞാൻ പറയണം. അങ്ങനെ പറയുന്നവര് നിങ്ങൾ പറഞ്ഞു പോകുമ്പോ ഒരു നിസാര കേസൊക്കെ പറഞ്ഞ് ആക്കെ കൊള്ളിയാത്തുള്ളൂ. ആ പോട്ടെ, ആക്കിയാൽ ആ കൊച്ചിനോട് ഞാൻ ക്ഷമിച്ചു, ആ കൊച്ചെന്നോട് ക്ഷമിച്ചു കാണും ചിലപ്പോ. ഓക്കെ, അപ്പോൾ ഇത്രയും.
Okay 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 okay.
okay.